പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? സന്തോഷമായിരിക്കുന്നുവോ? ഒരു കൊട്ടാരത്തിന്റെ മുന്നിൽ നിൽക്കുന്നുവല്ലോ എന്ന് വിചാരിക്കുകയാണോ? ലോകപ്രശസ്തി ആർജിച്ച ഒരു കൊട്ടാരമാണിത്. ഇംഗ്ലണ്ടിലെ ലണ്ടൻ എന്ന പട്ടണത്തിലുള്ള ബക്കിംഗ്ഹാം കൊട്ടാരമാണ് ഇത്. അതായത് ഇംഗ്ലണ്ടിലെ രാജകുടുംബത്തിന്റെ സ്വന്തം കൊട്ടാരത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ കൊട്ടാരത്തിൽ 755 മുറികളുണ്ടത്രേ. എത്രയുണ്ടെന്ന് കണ്ടോ? അവർക്കുറങ്ങാൻ തന്നെ ധാരാളം മുറികളുണ്ട്. ജോലിക്കാർക്കുള്ള മുറികളും ഉണ്ട്. വിദേശങ്ങളിൽ നിന്ന് വരുന്നവരെ താമസിപ്പിക്കുവാനുള്ള മുറികളുമുണ്ട്. കൂടാതെ മീറ്റിങ്ങുകൾക്കുള്ള മുറികളുമുണ്ട് ഇവിടെ. മറ്റൊരു വശത്ത് കണ്ടോ, രാജകുടുംബത്തിലുള്ളവർക്ക് യാത്ര ചെയ്യാനുള്ള ചാരിയറ്റുണ്ടവിടെ. അതായത് കുതിരവണ്ടി, വലിയ വലിയ കുതിരകളും കുടുംബത്തിന് യാത്ര ചെയ്യാനുള്ള കാറുകളും ഉണ്ടവിടെ. അവയെല്ലാം കാണുവാനുള്ള ഭാഗ്യം ഒരിക്കൽ എനിക്ക് ലഭിക്കുകയുണ്ടായി. ഈ കൊട്ടാരം കാണാൻ ദിവസം തോറും ലോകമെങ്ങുമുള്ള ലക്ഷക്കണക്കിന് ജനങ്ങൾ ഇവിടെ വരുന്നുണ്ട്. വലിയ ജനക്കൂട്ടത്തെ ഇവിടെ കാണാൻ സാധിക്കും. ഒരു കൊട്ടാരം, ഇത് കാണാൻ ഗംഭീരമായിട്ടുണ്ട് അല്ലേ? ഇനി വേറെയൊരു കൊട്ടാരത്തെപ്പറ്റി ഞാൻ നിങ്ങളോട് പറയാം. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന കൊട്ടാരം. 1 കൊരിന്ത്യർ 2-ാം അധ്യായം 9-ാം വാക്യം, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. ഒരു മനുഷ്യൻ കെട്ടിപ്പടുത്തിരിക്കുന്ന കൊട്ടാരം ഇത്ര ഗംഭീരമായിരിക്കുന്നു. അതെല്ലാവരും അത്ഭുതത്തോടെ വന്ന് കാണുന്നുണ്ടെങ്കിൽ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക്, നിങ്ങൾ യേശുവിനെ സ്നേഹിക്കുന്നില്ലേ? യേശുവിനോടൊത്ത് നടക്കുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്നത് കണ്ണ് കണ്ടിട്ടുമില്ല, കാത് കേട്ടിട്ടുമില്ല, ഹൃദയത്തിന് തോന്നിയിട്ടുമില്ല. അത്രയ്ക്ക് ഗംഭീരമായത് യഹോവ ഒരുക്കിയിട്ടുണ്ടത്രേ. എനിക്ക് വേണ്ടിയോ എന്ന് ചിന്തിക്കുകയാണോ? നിങ്ങൾക്ക് വേണ്ടി തന്നെ. യേശുവിനെ സ്നേഹിച്ച് യേശുവിനോട് നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് യേശുവിന്റെ രക്തത്താൽ കഴുകപ്പെട്ട അവന്റെ മക്കളായി പിന്തുടരുന്നില്ലേ? നിങ്ങൾക്ക് വേണ്ടി ദൈവം എന്താണ് ഒരുക്കിയിരിക്കുന്നത് എന്നാണോ വിചാരിക്കുന്നത്? യോഹന്നാൻ 14-ാം അധ്യായം 2-ാം വാക്യത്തിൽ യേശു പറയുന്നു, ഞാൻ ആദ്യം സ്വർഗത്തിലേക്ക് പോകുന്നു. ഞാൻ പോയി എന്റെ പിതാവിന്റെ വീട്ടിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. സ്വർഗത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു സ്ഥലം ഒരുക്കാൻ പോകുന്നു. ഒരുക്കിയതിനു ശേഷം നിങ്ങളും എന്റെ കൂടെ ഇരിക്കാനായി നിങ്ങളെ കൊണ്ടുപോകാനായി വീണ്ടും വരും എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവം സ്വർഗത്തിൽ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് എന്താണ്? നാം അവിടെ വസിക്കാൻ താമസിക്കുവാനുള്ള കൊട്ടാരം.
ഒരു മനുഷ്യനുണ്ടാക്കിയത് ഇങ്ങനെയാണ് എങ്കിൽ സ്വർഗത്തിലെ ദൈവമുണ്ടാക്കി ഒരുക്കിയിട്ടുള്ള കൊട്ടാരം എങ്ങനെയുണ്ടാകും? അത് സ്വർണം കൊണ്ടും അതുപോലെ മുത്തുകൾ കൊണ്ടും വജ്രങ്ങൾ കൊണ്ടും പറയാനേ സാധിക്കില്ല. അതിനെക്കുറിച്ച് വെളിപ്പാട് പുസ്തകത്തിൽ വായിച്ചാൽ പലതരത്തിലുള്ള കല്ലുകൾ, അതായത് ഗോമേദകം, അതുപോലെ ഇന്ദ്രനീലക്കല്ലുകൾ, അങ്ങനെ പലതരം കല്ലുകൾ, മാണിക്യമെന്നെല്ലാം പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ദൈവമുണ്ടാക്കി വച്ചിരിക്കുന്ന ഗംഭീരമായ കൊട്ടാരം നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ യേശുവിൻ്റെ വരവിന് മുൻപ് നിങ്ങളുടെ ഓട്ടം പൂർത്തിയാക്കിയാൽ സ്വർഗത്തിൽ വസിക്കുവാൻ ദൈവം നിങ്ങൾക്ക് വലിയ ഒരു കൊട്ടാരം ഒരുക്കി വെച്ചിരിക്കുന്നു. എല്ലാം പൂർത്തിയാക്കി വീണ്ടും വന്ന് നമ്മെ യേശുവിനോടൊത്തിരിക്കാനായി കൊണ്ടുപോകുമെന്ന് വാക്ക് തന്നിരിക്കുന്നു. നിങ്ങൾക്ക് സ്വർഗത്തിൽ വീടുണ്ടോ? ദൈവം ഒരുക്കിയിരിക്കുന്ന വീടുണ്ടോ? യേശുവിന്റെ രക്തത്താൽ കഴുകപ്പെട്ട് യേശുവിന് പ്രിയപ്പെട്ടവരായി ജീവിച്ചാൽ മാത്രമേ അത് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വയ്ക്കുകയുള്ളൂ. എന്നുവെച്ചാൽ ഈ ലോകത്തിൽ വീടില്ല, സൗകര്യമില്ല എന്ന് വിഷമിക്കേണ്ട. ലോകം ശാശ്വതമല്ല, കുറച്ച് വർഷങ്ങളേയുള്ളൂ. സ്വർഗമാണ് ശാശ്വതമായത്, നിത്യഗൃഹം എന്ന് പറയപ്പെടുന്നു. ദൈവം ഒരുക്കിയിരിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കണ്ടിട്ടില്ല. അത് മനുഷ്യന് വിവരിച്ച് പറയാനാവില്ല, അത്രയ്ക്കും ഗംഭീരമായിരിക്കും അത്. അതുകൊണ്ട് ഈ ലോകത്തിൽ നാം യേശുവിനോടൊത്ത് ജീവിക്കുന്നു. മരണത്തിന് ശേഷം യേശുവിനോടൊത്ത് സ്വർഗത്തിലെ ഗംഭീരമായ കൊട്ടാരത്തിൽ ദൈവമുണ്ടാക്കിയിരിക്കുന്ന വീട്ടിൽ വസിക്കാൻ പോകുന്നു. സന്തോഷത്തോടെയിരിക്കൂ. ഇതുറപ്പാണ് എങ്കിൽ ഈ ലോകത്തിലുള്ള കഷ്ടപ്പാടുകളെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കുകയില്ല. ഇത് കുറച്ചു കാലമല്ലേ, ഇത് സഹിച്ച് മുന്നോട്ടു പോകാം. ഒരു ദിവസം വരും, സ്വർഗത്തിൽ ഞാൻ യേശുവിനോടൊത്ത് ഒരു വീട്ടിൽ വസിക്കുമെന്ന് സന്തോഷമുണ്ടാകും. അത് നിങ്ങളെ ആശ്വസിപ്പിക്കും, ധൈര്യപ്പെടുത്തും, സന്തോഷിപ്പിക്കും. ആ സന്തോഷമുണ്ടോ? എങ്കിൽ പറയൂ, ദൈവമേ, എനിക്ക് വേണ്ടി അങ്ങ് ഒരുക്കുന്ന സ്വർഗത്തിൽ കെട്ടിപ്പടുക്കുന്ന വലിയ ഗ്രഹത്തിന് അങ്ങേക്ക് സ്തോത്രം. അവിടേക്ക് വരാൻ ഞാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. ഈ ലോകത്തിലെ കഷ്ടങ്ങളും ഞെരുക്കങ്ങളും ഒന്നും എന്നെ ഇളക്കുകയില്ല. അങ്ങുണ്ടാക്കിയ വീട്ടിൽ വന്ന് വസിക്കുവാൻ എന്നെ സമർപ്പിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.